വെള്ളത്തിൽ കളിക്കാതെ പെട്ടെന്ന് പാടാ സമയ നമുക്ക് ആ വഴി പോണ്ട നമുക്ക് ഈ വഴി പോക്കളെ ബാ എന്ത് നിന്ന് തിരിച്ചു പോകുന്നേ അതെ റോഡിന് കുറുകെ ഒരു കമ്പി അടക്കാം ഈ ഒരു തിരിച്ചു നിങ്ങൾ ധൈര്യമായിട്ട് പൊട്ടി കിടക്കുന്നത് പെട്ടെന്ന് ആരെങ്കിലും സാറാറെ ഇത്തരം അപകട സാധ്യത കണ്ടുകഴിഞ്ഞാല് കെ എസ് ഇരിക്കുന്ന ഒരു എമർജൻസി നമ്പർ ഉണ്ട് ആ ഞാൻ ഇവിടെ പറഞ്ഞുതരാം പെട്ടെന്ന് അടിച്ചാണ് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറ് പൂജ്യൊന്ന് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് വിളിക്കാം ഞാൻ വിളിക്കാം ആ കേട്ടോ ഈ കാറ്റുമേഴുള്ള സമയത്ത് നടക്കാനും അതുപോലെ തന്നെ കുട്ടികളെ സ്കൂളിൽ പോകുമ്പോഴേക്കും ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞാൽ അതിന് അടുത്തേക്ക് പോകരുത് അതുപോലെ തന്നെ കിവിൽ ഞാൻ പറഞ്ഞ നമ്പറില്ലേ ആ നമ്പറിലേക്ക് വിളിച്ച് പറയുകയും വേണം കെ സി വിളിച്ചാൽ മാത്രം പോരാ ക സി വി ഉദ്യോഗസ്ഥർ വരുന്നവരെ ആരെങ്കിലും വേണം ഇതുപോലെ ആരെങ്കിലും വന്ന് ചവിട്ടി അപകടം ഉണ്ടാവുള്ള സാധ്യത ഉണ്ട് ഞാൻ പറഞ്ഞ നമ്പർ ഓർമ്മ തൊണ്ണൂറ്റി താനായിരത്തി തൊണ്ണൂറ്റി ആറ് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഓക്കെ